നമസ്കാരം. ഒരു സ്ത്രീയുടെ പൊറാട്ട് നാടകത്തിനാണ് ഇപ്പോൾ രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇമ്മാതിരി തൊലിക്കെട്ടി മറ്റൊരാൾക്കും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. മമതാ ബാനർജി, bengal മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ അഴിഞ്ഞാട്ടമാണ് സംസ്ഥാനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ത്രീയെ ഒരു മൂലയ്ക്കാക്കി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നാണ് ജനങ്ങൾ പോലും ആവശ്യപ്പെടുന്നത്. ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ട സംഭവത്തിലാണ് പ്രതിഷേധം ആളിക്കത്തുന്നത്. ഇന്ന് രാജ്യത്തുടനീളം ഡോക്ടർമാർ സമരവുമായി മുന്നോട്ട് പോവുകയാണവർ. ഈ പെൺകുട്ടിയുടെ ഘാതകരെ അറസ്റ്റ് ചെയ്യണം, ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരത്തിലാണ്. കേരളത്തിലടക്കം സമരം നടക്കുന്നുണ്ട്. മുപ്പത്തിയൊന്നുകാരിയായ പി ജി വിദ്യാർത്ഥിനി അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടു. കൂട്ടബലാത്സംഗമെന്നാണ് പ്രാഥമികമായ നിഗമനം. ഓഗസ്റ്റ് ഒൻപതിന് പുലർച്ചെ മൂന്ന് മണിക്കും ആറു മണിക്കും ഇടയിൽ ഈ പെൺകുട്ടി ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ വെച്ച് അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടു. ഈ പെൺകുട്ടിയെ ആ അർദ്ധരാത്രി ആരും തിരക്കിയില്ല. ഈ പെൺകുട്ടി ഡ്യൂട്ടിക്കിടെ ഒന്ന് വിശ്രമിക്കാനായി സെമിനാർ ഹാളിൽ പോയതാണ്. എന്തിനാണ് ഈ പെൺകുട്ടി സെമിനാർ ഹാളിൽ പോയത്? എന്തോ ഈ പെൺകുട്ടിക്ക് ഗൂഢലക്ഷ്യമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നവരും ഇതിനിടെ ഉണ്ട്. പക്ഷേ ആശുപത്രിയിൽ ഈ ഡോക്ടർമാർക്ക് വിശ്രമിക്കാനുള്ള ഒരു സ്പേസ് ഒന്നുമില്ല. സെമിനാർ ഹാളിൽ തന്നെയാണ് അവിടെ സാധാരണ എല്ലാവരും വിശ്രമിക്കാറുള്ളത്. ഈ പെൺകുട്ടി സെമിനാർ ഹാളിൽ പോയി വിശ്രമിക്കുന്നു. ഇതിനിടയിലാണ് ഈ പെൺകുട്ടി അതിക്രൂരമായ ബലാത്സംഗത്തിനിരയാകുന്നത്. എന്തായാലും രാവിലെ പത്ത് മണിയോടുകൂടി മാത്രമാണ് ഈ പെൺകുട്ടി ആരെങ്കിലും തിരക്കുന്നത്. അതുവരെ ഈ പെൺകുട്ടിയുടെ ഫോണിലേക്ക് ഒരു കോള് പോലും എത്തിയിട്ടില്ല. അതായത് ഡ്യൂട്ടിക്കുള്ള ഒരു ഡോക്ടറാണ് എന്ന് ഓർക്കണം. എന്തായാലും ഈ പെൺകുട്ടിയുടെ കൊലപാതകത്തിൽ കൊളീഗ്സ് അടക്കം കൂടെ വർക്ക് ചെയ്തിരുന്നവരടക്കം സംശയ നിഴലിലാണ്. സഞ്ജയ് റോയ് എന്ന ഒരു വ്യക്തിയാണ് ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. സഞ്ജയ് റോയ് എന്ന് പറയുന്നത് സിവിക് വോളണ്ടിയർ ആണ്. കൊൽക്കത്ത പോലീസിന് കീഴിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അതായത് പോലീസിനെ സഹായിക്കുക, ഒരു അപകടം സംഭവിക്കുകയോ ഒരു ദുരന്തം സംഭവിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ പോലീസിനെ സഹായിച്ചുകൊണ്ട് വോളണ്ടിയർ ചെയ്യുന്ന ഒരു ദൗത്യമാണ് ഇയാൾക്കുണ്ടായിരുന്നത്. അഞ്ച് വർഷമായി ഇയാൾ കൊൽക്കത്ത പോലീസിനൊപ്പം ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇയാളുടെ ഒരു ഹിസ്റ്ററി പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്നിലേറെ വിവാഹം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, എല്ലാം പരാജയപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്, അശ്ലീല വീഡിയോകൾക്ക് അടിമയാണ്. അങ്ങനെ പല രീതിയിൽ ഇയാളുടെ ഹിസ്റ്ററിയൊക്കെ വളരെ മോശമാണ്. എന്തായാലും ഇയാളാണ് പിടിയിലായിട്ടുള്ളത്. പക്ഷേ ഈ കേസ് ഒരിക്കലും ഇയാളിൽ ഒതുങ്ങുകയില്ല എന്ന് വ്യക്തമാണ്. കാരണം ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് നൂറ്റി എൺപത്തി ഒന്ന് ഗ്രാം ബീജമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വ്യക്തിയിൽ നിന്ന് ഒരിക്കലും ഇത്രയേറെ ബീജം ഒരു ശരീരത്തിലേക്ക് എത്തുകയില്ല. എന്തായാലും കൂട്ടബലാത്സംഗമാണ് എന്നാണ് പ്രാഥമികമായി തന്നെ വ്യക്തമാകുന്നത്. ഏതാണ്ട് ഈ പെൺകുട്ടി പുലർച്ചെ നാല് മണിയോട് അടുത്താണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ ഈ പെൺകുട്ടിയുടെ കുടുംബത്തെ വിവരം അറിയിക്കുന്നത് പതിനൊന്ന് മണിക്ക് മാത്രമാണ്. ആദ്യം വിളിച്ചറിയിക്കുന്നത് ഇങ്ങനെയാണ്, ഈ പെൺകുട്ടിക്ക് എന്തോ സുഖമില്ല, എന്ന് പറയുന്നു. പിന്നീട് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് ഈ മാതാപിതാക്കൾ സ്ഥലത്തെത്തിയപ്പോൾ പറയുന്നത്. എന്നിട്ടും ഈ പെൺകുട്ടിയുടെ കുടുംബത്തെ ആ പെൺകുട്ടിയുടെ മൃതദേഹം കാണിച്ചില്ല. മൂന്ന് മണിക്കൂറോളം കാത്ത് നിൽക്കേണ്ടി വന്നു. പിന്നീട് ഈ പെൺകുട്ടിയുടെ മൃതദേഹം കാണുമ്പോൾ തന്നെ ഈ പെൺകുട്ടി അർദ്ധനഗ്നയായ നിലയിലായിരുന്നു. ശരീരത്തിലാകെ രക്തമായിരുന്നു. പറയാൻ സാധിക്കാത്ത രീതിയിൽ അതിക്രൂരമായ രീതിയിൽ ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. എന്തായാലും ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന് ഈ സംശയം ബലപ്പെട്ടു. ഇതോടുകൂടി പോലീസിനെ സമീപിച്ചു. പോലീസിന്റെ കാലിൽ വീഴേണ്ടി വന്നു എന്നാണ് ആ കുടുംബം പറയുന്നത്. ഈ പോലീസുകാർ ഈ കുടുംബത്തെ വീണ്ടും അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. നാല് മണിക്കൂറോളമാണ് വെയിറ്റ് ചെയ്തത്. അതിനുശേഷമാണ് ഇവർക്കൊന്ന് പോലീസിനെ കാണാൻ പോലും സാധിച്ചത്. തുടർന്നാണ് ഈ പെൺകുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതി എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: administration is not with victim. അതായത് ഇരയ്ക്കൊപ്പമല്ല ഈ അഡ്മിനിസ്ട്രേഷൻ എന്ന് കോടതിക്ക് പോലും ബോധ്യപ്പെട്ടു. അങ്ങനെ സംശയം തോന്നിയത് കൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഈ കേസ് സി ബി ഐക്ക് വിടുന്നത്. അങ്ങനെ സി ബി ഐ ആണ് ഇനി ഈ കേസ് അന്വേഷിക്കാൻ പോകുന്നത്. സി ബി ഐയിൽ വിശ്വാസമുണ്ട് എന്ന് ആ കുടുംബം പറയുന്നു. ഇതിൽ ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത് സി ബി ഐയെ സംസ്ഥാനത്തിന്റെ ഏഴ് അയൽപക്കത്ത് അടുപ്പിക്കില്ല എന്ന് പറഞ്ഞ മമതാ ബാനർജി ഇപ്പോൾ സി ബി ഐ ഈ കേസിൽ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തണം എന്നും പറഞ്ഞ് വീരവാദം മുഴക്കി മുന്നിലുണ്ട് എന്നതാണ്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. ഇവർ ഇന്നലെ ഒരു അപൂർവ റാലി സംഘടിപ്പിച്ചു. അതായത് കുറ്റവാളിക്ക് വധശിക്ഷ ഉറപ്പാക്കണം. ആരോടാണ് ഇവർ ആവശ്യപ്പെടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അതായത് ഇവർ റാലിയുടെ മുന്നിലേ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോയി. എന്താണ് ഈ സ്ത്രീ കാണിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലായില്ല എന്നതാണ്. ആരെ ബോധ്യപ്പെടുത്താനാണ് ഇവർ ഈ പൊറാട്ട നാടകം കളിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ് ഈ പെൺകുട്ടി കൊല്ലപ്പെടുന്നത്. ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ് പോലീസിന് കുറ്റവാളികളെ കണ്ടെത്താൻ നൽകിയിരുന്ന സമയപരിധി. എന്തായാലും അവരൊന്നും ചെയ്തില്ല. തുടർന്ന് സി ബി ഐ കേസ് ഏറ്റെടുത്തു കഴിഞ്ഞു. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ച ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒപ്പം ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ആരോഗ്യ പ്രവർത്തകരടക്കം ഇപ്പോൾ സമരവുമായി അവിടെ രംഗത്തുണ്ട്. ഈ സമരക്കാർക്ക് നേരെ അക്രമികളെ പോലും അഴിച്ചുവിടുന്ന സ്ഥിതി ഉണ്ടായി. കയ്യിൽ പലതരത്തിലുള്ള ആയുധങ്ങളുമായാണ് അക്രമികൾ ഈ സമരക്കാർക്ക് നേരെ ഇരച്ചെത്തിയത്. ഇതോടുകൂടി സമരക്കാർ, പെൺകുട്ടികളടക്കമുണ്ടായിരുന്ന ഈ പെൺകുട്ടികളെല്ലാം അവരുടെ ഹോസ്റ്റലിലേക്കും ശുചിമുറിയിലേക്കും ഒക്കെ കയറി അവിടെ ഒളിച്ചിരിക്കേണ്ട സ്ഥിതി വന്നു. കാരണം ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ട് കഴിഞ്ഞു, എന്താണ് ഞങ്ങൾക്ക് നേരെ ഉണ്ടാകാൻ പോകുന്നത്, ഏത് രീതിയിലുള്ള അക്രമമായിരിക്കും ഞങ്ങൾക്ക് നേരെ അഴിച്ചുവിടുക എന്ന ഭീതി ആ പെൺകുട്ടികൾക്കുണ്ടായിരുന്നു. ഇതെല്ലാം പോലീസ് നോക്കി നിൽക്കുകയാണ് നടന്നത് എന്നതാണ് സങ്കടകരം. എന്തായാലും പോലീസ് ഒന്നും ചെയ്തില്ല. ഇതോടുകൂടി മമതാ ബാനർജി സർക്കാരിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ ഉയർന്നു. രാജ്യമാകെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. എന്നിട്ട് മമതാ ബാനർജിക്ക് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. ഈ കോളേജിന്റെ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് സംശയ നിഴലിലായി. ഈ സന്ദീപ് ഘോഷിനെ സസ്പെൻഡ് ചെയ്യണമെന്ന തരത്തിൽ ആവശ്യങ്ങൾ ഉയർന്നു. സമരം ശക്തമായി. എന്നാൽ മമതാ ബാനർജി സർക്കാർ ചെയ്തത് സന്ദീപ് ഘോഷിനെ സസ്പെൻഡ് ചെയ്യുന്നതിന് പകരം ഇതിനേക്കാൾ മുന്തിയ ഒരു കസേര നൽകി അവിടെ കുടിയിരുത്തി എന്നതാണ്.
അങ്ങനെയുള്ള മമതാ ബാനർജിയാണ് കഴിഞ്ഞ ദിവസം ഒരു റാലി സംഘടിപ്പിച്ച് നല്ല ഉഗ്രൻ നാടകം നടത്തിയത്. എന്തായാലും bengal ഗവർണർ അടക്കമുള്ളവർ രംഗത്തുണ്ട്. കൃത്യമായ പ്രത്യാഘാതം മമതാ ബാനർജി അനുഭവിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു സംസ്ഥാനം ഏത് രീതിയിലേക്ക് പോകരുത് എന്നതിന് ഉത്തമമായ ഉദാഹരണമാണ് bengal എന്നാണ് ഗവർണർ അടക്കം ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിനെ ഈ വിവരം അറിയിക്കുന്നുണ്ട്. ബി ജെ പി മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്തുണ്ട്. മമതാ ബാനർജിയുടെ നിലപാട് ഇന്ത്യ സഖ്യത്തിന് തന്നെ ആകെ നാണക്കേടായിരിക്കുന്ന അവസ്ഥയാണ്. മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിൽ അംഗമാണ്. ഇത്തരത്തിലൊരു വ്യക്തി ഇങ്ങനെയാണോ സംസ്ഥാനം ഭരിക്കേണ്ടത്? ഇവർ എങ്ങനെയാണ് ഇനി ഭരണത്തിൽ തുടരുക എന്ന ചോദ്യങ്ങൾ ഉയരുമ്പോൾ കോൺഗ്രസിനും സി പി എമ്മിനും ഒക്കെ ഉത്തരമുട്ടുന്ന അവസ്ഥ ഉണ്ട്. എന്തായാലും രാഷ്ട്രീയത്തിന് അതീതമായി ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കാൻ ഏവരും സ്വമേധയാ സമരരംഗത്തേക്ക് വരണമെന്ന ആഹ്വാനങ്ങൾ ശക്തമായി തുടരുന്നുണ്ട്. എങ്ങനെയാണ് ഇനി ഈ കേസിന്റെ ഭാവി എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും സി ബി ഐ കേസ് ഏറ്റെടുത്തതോടുകൂടി ഈ പ്രിൻസിപ്പലിനെ അടക്കം ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുത്തു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും നീതി ലഭിക്കുമെന്ന് തന്നെയാണ് ആ കുടുംബം വിശ്വസിക്കുന്നത്.